kasaragod പുതുക്കൈ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ 19 വർഷങ്ങൾക്ക് ശേഷം പെരുങ്കളിയാട്ട മേളം. പെരുങ്കളിയാട്ടത്തിൽ ഭഗവതിയുടെ ഉച്ചതോറ്റവും മംഗലക്കുഞ്ഞുങ്ങളുടെ ക്ഷേത്രം വലം വെക്കലും ദർശിക്കാൻ പതിനായിരങ്ങൾ. ഭക്തലക്ഷങ്ങൾ ദർശനം തേടുന്ന പെരുങ്കളിയാട്ടം നാളെ സമാപിക്കും.
പെരുങ്കളിയാട്ട മഹോത്സവത്തിൽ ശിവനന്ദിനിയായ ഭഗവതിയുടെ തിരുമുടി ഉയരുന്നതിന് മുന്നോടിയായി ക്ഷേത്ര തിരുമുറ്റത്ത് മുച്ചിലോട്ട് ഭഗവതിയുടെ ഉച്ചത്തോറ്റം എഴുന്നള്ളത്തും മംഗലം കുഞ്ഞുങ്ങളെ കളിയാട്ടത്തിൽ ചേർക്കൽ ചടങ്ങ് നടന്നു. ഭഗവതിയുടെ തോറ്റത്തിനൊപ്പം ബാലികമാർ വെറ്റില നുറുക്കിയെറിഞ്ഞുകൊണ്ട് 3 തവണ ക്ഷേത്രം വലം ചെയ്തു. മുച്ചിലോട്ട് കാവുകളിലെ പെരുങ്കളിയാട്ടത്തിൽ സുപ്രധാനവും മനോഹരവുമായ ചടങ്ങാണിത്. 19 വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് നീലേശ്വരം പുതുക്കൈ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ട മേളമുയർന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30 മണിക്ക് പ്രാക്കെഴുത്തിന്റെ വർണ്ണശോഭയോടെ ചെക്കിപ്പൂമാലകളാൽ അലങ്കരിച്ച തിരുമുടിയുമായി കൈലാസക്കല്ല് വലം ചെയ്ത് ദർശനാനുഗ്രഹങ്ങൾ നൽകാനായി ദേവി ഭക്തർക്കിടയിലെത്തും. ഒരേ സമയം മുച്ചിലോട്ട് ഭഗവതിയുടെ 2 തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തുന്നുവെന്നത് പുതുക്കൈ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ടത്തിന്റെ സവിശേഷതയാണ്. Amrita news, Kasaragod.